നമസ്കാരം, എൻ്റെ പേര് പ്രബിൻ ദേവ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് അലോപേഷ്യ ഏരിയറ്റ എന്ന ഒരു അസുഖത്തെ പറ്റിയാണ്. അലോപേഷ്യ ഏരിയറ്റ എന്ന വാക്കിനർത്ഥം അലോപേഷ്യ എന്നാൽ മുടി പോവുക എന്നാണ് അതിനർത്ഥം. ഏരിയറ്റ എന്ന് പറയുന്നത് ഒരു ഏരിയയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന രീതിയിലുള്ള മുടി കൊഴിഞ്ഞു പോകുന്നതിനാണ് അലോപേഷ്യ ഏരിയറ്റ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ തലമുടിയാകാം, അല്ലെങ്കിൽ നമ്മുടെ താടിയാകാം, മീശയാകാം, പിരികമാകാം, ഇതിലെ ഏത് ഭാഗം വേണമെങ്കിലും ഇങ്ങനെ അഫക്റ്റ് ചെയ്യപ്പെടാം. അപ്പോൾ ഇതെന്ന് പറയുന്ന ഒരു ഇൻഫെക്ഷൻ ആണോ എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ കുട്ടികളിൽ ഒരാൾക്ക് വന്നാൽ ആ കുട്ടിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് സ്പ്രെഡ് ചെയ്യാറുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് പറയുന്നത് ഇത് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂണോളജിക്കലായിട്ടുള്ള ഒരു പ്രോബ്ലമാണ്. അതായത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു അസുഖമാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള നമുക്കൊരു ഇമ്മ്യൂണിറ്റി ഉണ്ട്. ആ ഇമ്മ്യൂണിറ്റി വെച്ചാണ് നമ്മുടെ രോഗപ്രതിരോധ ശേഷി എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. അത് വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ പുറത്തുനിന്ന് വരുന്ന ഒരു ഇൻഫെക്ഷനെ നമ്മൾ ചെറുത്ത് നിൽക്കുന്നത്. പലപ്പോഴും നമ്മുടെ ഇമ്മ്യൂണിറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ അസുഖങ്ങളെല്ലാം ചെറുത്ത് നിർത്തുന്നത്. എന്നാൽ ചിലപ്പോൾ ഈ ഇമ്മ്യൂണിറ്റി കറക്റ്റായി പ്രവർത്തിക്കാതിരിക്കുകയും ആ ഇമ്മ്യൂണിറ്റിക്ക് നമ്മുടെ ശരീരത്തിലുള്ള മുടി, അതായത് ഹെയർ ഫോളിക്കിൾസ് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമല്ല എന്ന് തോന്നുകയും അതിനെ അറ്റാക്ക് ചെയ്ത് നശിപ്പിച്ച് കളയുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് അലോപേഷ്യ ഏരിയറ്റ എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് എന്താണ്, അല്ലെങ്കിൽ ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തവണ ഒരു പാച്ച് വരികയും പിന്നെ അത് പുതിയ പുതിയ പാച്ചുകൾ വരാൻ സാധ്യതയുള്ളൊരു അസുഖമാണ്. എന്നിരുന്നാലും ചിലവരിൽ ഇത് തനിയെ ഒരു പാച്ച് ഭേദപ്പെടുകയും പുതിയ സ്ഥലത്ത് വരാതിരിക്കാനും ഒക്കെ ഒരു ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എവിടെയാണോ മുടി കൊഴിഞ്ഞു പോകുന്നത് ആ ഭാഗത്തിലേക്ക് ആ മുടി നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ കുറയ്ക്കുന്ന രീതിയിലുള്ള ഇഞ്ചക്ഷൻസ് എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് സ്റ്റിറോയിഡൽ ഇഞ്ചക്ഷൻസ് ആണ്. ഇപ്പോൾ ലോകത്ത് എമ്പാടും ഈ ഒരു ട്രീറ്റ്മെൻറ്റാണ് ഫസ്റ്റ് ലൈനായിട്ട് അലോപേഷ്യ ഏരിയയ്ക്ക് ഏരിയയ്ക്ക് ഫോളോ ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരു തവണ, മാസത്തിൽ ഒരു തവണ വെച്ച് എടുക്കേണ്ട രീതിയിലുള്ള ഇഞ്ചക്ഷൻസ് ആണ് ഇത്തരം ഇഞ്ചക്ഷൻസ്. അപ്പോൾ ഈ ഒരു ഒരു മൂന്ന് ടു നാല് ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്ത് പതുക്കെ പതുക്കെ അവിടെ മുടി വരാൻ തുടങ്ങുകയും പതുക്കെ മുടി വളർച്ച വരികയാണ് ചെയ്യുന്നത്. എന്നാൽ വളരെ സിവിയർ ആയിട്ടുള്ള അലോപേഷ്യ ഏരിയറ്റയുടെ ഫോംസ് ഉണ്ട്. അതായത് തലമുടി മുഴുവൻ പോവുക, അതായത് അലോപേഷ്യ ടൊട്ടാലിസ് വരാം. അതുപോലെ ശരീരത്തിലെ എല്ലാ മുടികളും നഷ്ടപ്പെടുക, അലോപേഷ്യ യൂണിവേഴ്സാലിസ് തുടങ്ങിയ പ്രോബ്ലംസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നത് ബുദ്ധിമുട്ടാവുകയും ഇത്രയും സർഫസ് ഏരിയ കവർ ചെയ്യുന്ന രീതിയിലുള്ള ഇഞ്ചക്ഷൻസ് എടുക്കാൻ പറ്റാതെയും വരുന്ന അവസരത്തിൽ നമ്മൾ നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ കുറയ്ക്കുന്ന രീതിയിലുള്ള മരുന്നുകൾ തുടങ്ങേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇത്തരം മരുന്നുകൾ എപ്പോഴും ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. കറക്റ്റായിട്ട് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തി ഒരു നിശ്ചിത കാലയളവിലേക്ക് തരേണ്ട മരുന്നുകളാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ അലോപേഷ്യ യൂണിവേഴ്സാലിസ്, ടോട്ടാലിസ് പോലുള്ള അസുഖങ്ങളുടെ റെസ്പോൺസ്, മരുന്നുകളോടുള്ള റെസ്പോൺസ് കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല ഓരോരുത്തരിലും റെസ്പോണ്ട് ചെയ്യുന്ന മരുന്നുകൾ വ്യത്യാസപ്പെടാനും സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് വേണ്ടുന്ന ഒരു ലോങ് ഡ്യൂറേഷൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുന്ന ഒരു അസുഖമാണ് നമ്മുടെ ഈ അലോപ്പീഷ്യ ഏരിയറ്റ എന്ന് പറയുന്നത്. Thank you.